റഷ്യയിൽ വിമാനം തകർന്ന് അൻപത് പേർ മരിച്ചു. അങ്കോറ എയർലൈനിന്റെ വിമാനമാണ് ലാൻഡിംഗിന് തൊട്ടു മുൻപ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിലുണ്ടായിരുന്ന നാൽപ്പത്തിമൂന്ന് യാത്രക്കാരും ഏഴ് ജീവനക്കാരും കൊല്ലപ്പെട്ടു.
ചൈനീസ് അതിർത്തിക്ക് സമീപം റഷ്യയിലെ അമുർ മേഖലയ്ക്ക് മുകളിൽ വെച്ചാണ് അങ്കാറ എയർലൈൻസിന്റെ എ എൻ ട്വന്റി ഫോർ വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായത്. അഞ്ച് കുട്ടികളടക്കം നാൽപ്പത്തിമൂന്ന് യാത്രക്കാരും ഏഴ് ക്രൂ അംഗങ്ങളുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം. ബ്ലാഗോവേഷ്കെൻസ് നഗരത്തിൽ നിന്ന് ടിൻഡ പട്ടണത്തിലേക്ക് പോയ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായതിനു പിന്നാലെ വിമാനത്തിനു വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഈ പരിശോധനയിലാണ് അമുർ മേഖലയിലെ വനത്തിൽ വിമാനം തകർന്നു വീണ് കത്തുന്നതായി കണ്ടെത്തിയത്. ടിൻഡ വിമാനത്താവളത്തിൽ ലാൻഡിംഗിനായി ശ്രമിക്കുന്നതിനിടെയാണ് അപകടമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ആദ്യ ശ്രമം പരാജയപ്പെട്ടതിന് പിന്നാലെ വിമാനത്താവളത്തിനടുത്ത് വിമാനം ചുറ്റിത്തിരിഞ്ഞുവെന്നും രണ്ടാമതും ലാൻഡിംഗിനായി ശ്രമിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന് പിന്നാലെയാണ് വിമാനവുമായുള്ള ബന്ധം നഷ്ടമായത്. അപകടസ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. International desk reporter.